വിവേകത്തിലും അവന്റെ ഇഷ്ടത്തിന്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരണം എന്നും സകല സൽപ്രവൃത്തിയിലും ഫലം കായ്ച്ച് ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരണമെന്നും സകല സഹിഷ്ണുതയ്ക്കും ദീർഘക്ഷമയ്ക്കുമായി അവന്റെ മഹത്വത്തിന്റെ വല്ലഭത്വത്തിന് ഒത്തവണ്ണം പൂർണ്ണശക്തിയോടെ ബലപ്പെടണമെന്നും വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിനായി നമ്മെ പ്രാപ്തന്മാരാക്കുകയും നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തന്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണം എന്നും അപേക്ഷിക്കുന്നു.
ആ ആ പുത്രൻ്റെ
അവനെന്നും
അങ്ങനെ വായിച്ചാൽ തീരത്തുള്ളൂ. അവിടെ കൊണ്ട് നിർത്തുന്നത്. നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനുണ്ട് കർത്താവിന് യോഗ്യമാവണ്ണം നടന്ന് ആത്മീയമായ സകല ജ്ഞാനത്തിലും വിവേകത്തിലും ഇഷ്ടത്തിൻ്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരണമെന്ന്, സകല സൽപ്രവൃത്തിയിലും വകപ്രാപിച്ച് ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ നിറഞ്ഞു വരണമെന്ന്, സകല സഹിഷ്ണുതയ്ക്കും ദീർഘക്ഷമയ്ക്കുമായിട്ട് അവൻ്റെ മഹത്വത്തിൻ്റെ വല്ലഭത്വം പൂർണ്ണശക്തിയോടെ ബലപ്പെടണമെന്നും വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശം നമ്മെ പ്രാപ്തന്മാരാക്കി നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിന് വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനാകുന്ന പുത്രൻ്റെ രാജ്യത്തിലാക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ. അപ്പോൾ സന്തോഷത്തെ സ്തോത്രം ചെയ്യേണ്ടത് വേണം. ആത്മീയമായ സകല ജ്ഞാനത്തിലും വിവേകത്തിലും വർദ്ധിച്ചു വരണം. സഭാജീവിതത്തിൽ ഈ ജ്ഞാനം, ആത്മീയമായ ജ്ഞാനം. എന്തിനാണ് സഭയെ പണിതത്? എങ്ങനെയാണ് സഭയിൽ ജീവിക്കേണ്ടത്? ആത്മീയ ജ്ഞാനം വേണം. അതിനൊന്നാമത് എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. നമ്മൾ സഭയിൽ പോകുന്നതിന് മുമ്പേ അല്ലെങ്കിൽ ഇന്നും പ്രാർത്ഥിക്കണം. സഭാജീവിതം വിജയകരമാകുവാൻ എനിക്ക് ആത്മീയ ജ്ഞാനം തരണം. ഇനി നാം വായിച്ച വേദഭാഗം നോക്ക്. ഈ ആത്മീയജ്ഞാനം പ്രാപിക്കാൻ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് എഴുതിയിരിക്കുന്നത്. നമ്മളതിൻ്റെ 15ഉം 16ഉം വാക്യം നോക്കി. താമസിച്ചു പോയാലും, നമ്മുടെ കുറിവാക്യം, താമസിച്ചു പോയാലോ സത്യത്തിന് തൂണും അടിസ്ഥാനവുമായി ജീവനുള്ള ദൈവത്തിൻ്റെ
ജീവനുള്ള ദൈവത്തിന്റെ സഭയാകുന്ന ദേവാലയത്തിൽ നടക്കേണ്ടത് എങ്ങനെയെന്ന് നിങ്ങൾ അറിയേണ്ടതിന് ഇതെഴുതുന്നു.
അറിയേണ്ടത് എഴുതുന്നു.
അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു, തേജസ്സിൽ എടുക്കപ്പെട്ടു എന്നിങ്ങനെ ദൈവഭക്തിയുടെ മർമ്മം സമ്മതമാംവണ്ണം വലിയതാകുന്നു.
ഇടത്തിൽ വെളിപ്പെട്ടു. ഞാൻ ആദ്യം ഈ വേദഭാഗം വായിച്ചപ്പോൾ അതിശയിച്ചു പോയി. ഇവിടെ വിജയകരമായ സഭാജീവിതത്തെ എന്തോ ചെയ്യണമെന്നാണ് പറയുന്നത്. സഭാജീവിതം നയിക്കാൻ എന്ത് ചെയ്യണമെന്ന് അറിയേണ്ടതിന് ഇത് എഴുതുന്നു. എന്താണ്? അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ജാതികളിൽ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു, തേജസ്സിലെടുക്കപ്പെട്ടു. ഈ 6 കാര്യം പഠിച്ചാൽ എങ്ങനെയാണ് വിജയകരമായ സഭാജീവിതം നയിക്കാൻ കഴിയുന്നത്? ഞാനങ്ങ് അതിശയിച്ചു പോയി. മടക്കി അങ്ങ് വെച്ചു കുറേ നാൾ. എനിക്കൊന്നും പിടികിട്ടിയില്ല. മൂപ്പന്മാരുടെ ഉത്തരവാദിത്തം പറയാമായിരുന്നെങ്കിൽ ശരിയാ, ഉപദേശിമാരുടെ ഉത്തരവാദിത്വമോ വിശ്വാസിയുടെ ഉത്തരവാദിത്വമോ ഒക്കെ പറയാമായിരുന്നെങ്കിൽ ശരിയാണ്. ഇത് വിജയകരമായ സഭാജീവിതത്തിക്ക് ഇനി 6 കാര്യം പഠിക്കണമെന്നാണ് എഴുതിയിരിക്കുന്നത്. പിന്നെയും പിന്നെയും പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് പിന്നെ മനസ്സിലാക്കി, ഇത് പഠിച്ചാൽ ഇത് ക്രൂശിൻ്റെ വചനമാണ്.
ഇത്രയും ഭാഗം എന്താണ്? ക്രൂശിൻ്റെ വചനം. ശ്രദ്ധിച്ചേ, നമ്മുടെ കർത്താവിനെ കുറിച്ചാണ് മൊത്തം പറഞ്ഞിരിക്കുന്നത് അങ്ങോട്ട്. ക്രൂശിൻ്റെ വചന. ഇത് പഠിച്ചാൽ ഒന്നെന്തോ ചെയ്യും? നമ്മൾ ദൈവഭക്തരായിത്തീരും. അവസാനത്തെ ഭാഗം നോക്കിയേ, എന്നിങ്ങനെ ദൈവഭക്തിയുടെ മർമ്മം സമ്മതമാണ്. കണ്ടോ? ഒന്ന് ദൈവഭക്തിയുടെ, ഒരു ദൈവപൈതലിനെ ദൈവഭക്തനാക്കി തീർക്കുന്ന ഈ പഠനമാണ്. അത് കർത്താവ് പറയുന്നതുകൊണ്ട് അതുണ്ട്, പഠിച്ചു കഴിയുമ്പോൾ അത് മനസ്സിലാകും. അപ്പൊ നമ്മൾ ദൈവഭക്തരായി തീരണമെങ്കിൽ ദൈവഭക്തിയുടെ മർമ്മമാണ്, പിൻ പോയിന്റാണ് ഈ 6 കാര്യങ്ങൾ. 2, നമുക്ക് ദൈവസ്നേഹം ലഭിക്കും. ക്രൂശിൻ്റെ വചനം പഠിച്ചാലോ, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കാൻ ദൈവം നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിച്ചു, ഇല്ലയോ? ദൈവ സ്നേഹം തന്നെ, ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ നാം അവനാൽ ജീവിക്കേണ്ടതിന് ഈ ലോകത്തിലേക്ക് അയച്ചു. അവൻ ജഡത്തിൽ വെളിപ്പെട്ടു. ഈ ലോകത്തിലേക്ക് അയച്ചു എന്നുള്ളതിനാൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ, അപ്പൊ ദൈവസ്നേഹം കൊണ്ട് ഹൃദയം നിറയും. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു, എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചിരിക്കുന്നതെന്നും ജീവിച്ചിരിക്കുന്നത് തങ്ങൾക്ക് വേണ്ടിയല്ല, തങ്ങൾക്ക് വേണ്ടി മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായിട്ട് ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചുവെന്ന് ഞങ്ങൾ നിർണയിക്കുന്നു. അപ്പൊ ദൈവസ്നേഹം കൊണ്ട് നിറയും ഈ കാര്യം പഠിച്ച. മൂന്നാമതായിട്ടോ ദൈവശക്തി ലഭിക്കും. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വം, രക്ഷിക്കപ്പെടുന്നവർക്കോ. അപ്പൊ 3 കാര്യം ലഭിക്കും. ഒന്ന്, നമ്മൾ ദൈവഭക്തരായിരിക്കും. നമ്മൾ ഈ വചനം പഠിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ആരാധിക്കുമ്പോഴും ആ ദൈവം അംഗീകരിക്കണമെങ്കിൽ ഒരു ഭയഭക്തി വേണം. ഭക്തി ഉണ്ടായിരിക്കണം. ഭയഭക്തി അത്യാവശ്യമാണ്. ഞങ്ങൾ ഈ പള്ളിയിലൊക്കെ ഒത്തിരി ഭയഭക്തി ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഞങ്ങളുടെ പിതാക്കന്മാരൊക്കെ പോയിട്ട് ഇങ്ങനെ നിൽക്കുക, എൻ്റെ വല്യപ്പന്മാരൊക്കെ നിന്ന നിപ്പ് കണ്ട ഇപ്പോഴും എൻ്റെ ചങ്ക് പൊടിയും. എന്തോ ഭയത്തോടാ നിൽക്കുന്നറിയാമോ? നമ്മൾ ആരംഭത്തിലേ പഠിപ്പിക്കും, ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയില്ല. പിന്നെ ഇവനൊക്കെ അങ്ങ് എൻ്റെ ദൈവം തമ്പുരാനെ എനിക്കൊന്നും അറിയത്തില്ലേ, എനിക്ക് അതും ഇതും കൂടെ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. ഭയഭക്തി. ആദ്യം മാനസാന്തരത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതിന് മുമ്പേ മുൻ നിയമനത്തെക്കുറിച്ച് അങ്ങ് പഠിപ്പിക്കും. ഞങ്ങളെ കുറച്ച് പേരെ മാത്രം ദൈവം നിയമിച്ചു, വേറെ ആരെ മുൻ നിയമിച്ചിട്ടില്ല. എന്താ മുൻ നിയമിച്ച്? അതൊന്നും അറിയത്തില്ല, ദൈവം ഞങ്ങളെ അങ്ങ് മുൻ നിയമിച്ചു. മാനസാന്തരത്തെക്കുറിച്ച് തകർന്നു നുറുങ്ങിയ ഹൃദയം, ഭയഭക്തി, അങ്ങനെയല്ല, ഭയഭക്തിയുള്ളവരായിരിക്കുക. ആകയാൽ ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നവരായതുകൊണ്ട് ദൈവത്തോട് നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുത്തുമാറ് ഭക്തിയോടും ഭയത്തോടും സേവ ചെയ്യുക. ഈ കർത്തൃമേശ ആചരിക്കുമ്പോൾ ഞാൻ പറയുന്നതല്ല, പുതിയ നിയമത്തിന്റെ വാക്യമാണ്. നമുക്ക് നോക്കാം, എബ്രായ ലേഖനം 12:28 നോക്കിക്കേ. എബ്രായർ 12:28.
ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നത് കൊണ്ട് നാം നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാറ് ഭക്തിയോടും ഭയത്തോടും കൂടെ സേവ ചെയ്യുക.
ആ ആ ആ സേവ ചെയ്യുക.
നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ.
ശ്രദ്ധിച്ചോ? നാം നന്ദിയുള്ളവരായിട്ട്. പിന്നൊരു വാക്കുണ്ട്, ദൈവത്തിന് പ്രസാദം വരുത്തുമാറ്, ദൈവത്തിന് പ്രസാദം വരുത്തുമാറ് ഭക്തിയോടും ഭയത്തോടും. സഭയിൽ എങ്ങനെ നടക്കണം? ഇവിടെ ഇരിക്കുന്ന സഹോദരിമാരും സഹോദരനും ഭക്തിയോടും ഭയത്തോടും സേവ ചെയ്യുക. ഒരു പാട്ടെടുക്കുന്നെങ്കിൽ ഭയഭക്തിയോടെ എടുക്കുക. ആരാധനയ്ക്ക് ചിന്ത പറയുന്നെങ്കിൽ ഭയഭക്തിയോടെ പറയുക, ഒരുക്കത്തോടെ വരിക. ദൈവമേ, ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. നിന്റെ കൃപയുടെ ബഹുത്വത്തിൽ നിന്റെ ആലയത്തിലേക്ക് വന്ന് നിന്റെ വിശുദ്ധ മന്ദിരം നേരെ. പിന്നെന്താ എഴുതിയിരിക്കുന്നത്? ഭക്തിയോടെ. അവന് ഒരുക്കമുണ്ട്. ഹൃദയത്തെ ഒരുക്കുക. സഭയിൽ എങ്ങനെ ജീവിക്കണം? ഒരുക്കം വേണം, ഭയഭക്തി വേണം. രണ്ട്, ദൈവസ്നേഹത്താൽ വശീകരിക്കപ്പെടണം. ദൈവസ്നേഹത്താൽ വലിച്ചിഴക്കപ്പെടണം കേട്ടോ. ദൈവസ്നേഹത്താൽ. അതിന് വചനം ധ്യാനിക്കുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്ന, വലിച്ചിഴയ്ക്കുന്നു, വശീകരിക്കുന്നൊക്കെ അതിൻ്റെ അർത്ഥം. ദൈവസ്നേഹം വശീകരിക്കപ്പെടാറുണ്ടോ? എല്ലാം മങ്ങിയിരിക്കുകയാണോ? പരിശോധിക്കണം, പരിശോധിക്കണം. അതാ വിശ്വാസത്തിലിരിക്കുന്നോ? നിങ്ങളെ തന്നെ പരിശോധിപ്പീൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവീൻ. ദൈവസ്നേഹത്താൽ വശീകരിക്കപ്പെടുന്നുണ്ടോ? എനിക്ക് സുവിശേഷത്തിലേക്ക് പോയേ മതിയാകുന്നു നിർബന്ധമുണ്ടോ? യൗവനക്കാർക്കൊക്കെ ഉണ്ടോ അങ്ങനെ? പോയേ മതിയാകൂ നിർബന്ധിക്കാറുണ്ടോ? ഇല്ല, എവിടെയോ തകരാറുണ്ട്. വീണ്ടും തന്നെ മുതൽ പരിശോധിക്കണം. വീണ്ടും ജനിച്ചോ? എവിടെയെങ്കിലും പരിശോധന ദുഃഖിച്ചിരിക്കുവാണോ? പരിശോധിക്കണം, പരിശോധിക്കണം. ഒരു ഭയഭക്തി ദൈവസ്നേഹത്താൽ ഭരിക്കപ്പെടുക. പിന്നെന്താ വേണം? ദൈവശക്തി. എന്തിനാ ദൈവശക്തി? ഇഷ്ടം പോലെ പ്രലോഭനങ്ങൾ വരുമെന്നേ. പിന്നെ പരീക്ഷയിൽ പ്രവേശിക്കുക ദുഷ്ടങ്ങളിൽ നിന്ന് രക്ഷിച്ചു കൊള്ളണേ. ഇഷ്ടം പോലെ പ്രലോഭനം, കാണേണ്ടാത്തത് കാണാൻ, നോക്കേണ്ടാത്തത് നോക്കാൻ. എത്ര വയസ്സായാലും അയ്യോ ഈ സാത്താൻ ആരെ വേണമെങ്കിലും പിടിച്ചിടും. വൃതന്മാരെ പോലും തെറ്റിച്ചു കളയും, തെറ്റിച്ചു കളയും. പിന്നെ പക്ഷേ ദൈവത്തിനായിട്ട് ഉപയോഗിക്കുന്നവരൊക്കെ തെറ്റിച്ചു കളയാൻ വളരെ വിരുദ്ധനാ. അതിനെ അതിജീവിക്കാനുള്ള അത്യന്ത ശക്തി. എങ്കിലും അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമല്ല, ദൈവത്തിൻ്റെ ദാനം അത്രയാകുന്നു. ഈ ശക്തി ആവശ്യമാണ്. ഇനി കഷ്ടം വരുമ്പോഴോ? ഉപദേശിമാർക്കൊക്കെ ഇഷ്ടം പോലെ കഷ്ടം വരുമ്പോൾ സഹിക്കണം. ഉപദേശിമാരും ഭാര്യമാരും, അയ്യോ ഞങ്ങൾ അവരെ എന്തുമാത്രം സ്നേഹിച്ചു, എന്നിട്ട് അവർ അതിന് സഹിക്കാനുള്ള ശക്തിയാണ് ആവശ്യം. അതിന് ശക്തി ആവശ്യം. ജോസഫിനൊക്കെ ഇഷ്ടം പോലെ ശക്തി ഉണ്ടായിരുന്നു. സഹോദരന്മാരൊക്കെ പിടിച്ച് പെട്ടക്കണ്ടിട്ടപ്പോഴും മിദ്യാനൊക്കെ വിറ്റപ്പോഴും പിന്നെ അവിടുന്ന് ഫറോ അത് അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്നപ്പോഴും ഇല്ലയോ, അവിടെയെല്ലാം ജോസഫ് വിജയിച്ച് നിന്നത് ശക്തിയാലായിരുന്നു. കാരാഗൃഹത്തിൽ കിടന്നപ്പോഴും അവിടെയും ദൂതറിയിച്ചു, എല്ലാ ശക്തിയോടെ. പിന്നെ സഹോദരന്മാരെ കണ്ട്, മന്ത്രി എന്ന സ്ഥലത്ത് സഹോദരന്മാരെ കണ്ടപ്പോഴോ അവിടെ അവരെ സ്നേഹിക്കാനുള്ള ഒരു ശക്തി ഉണ്ടായിരുന്നു.
എന്തോ ഒരു ആ ശക്തി നമുക്ക് ആവശ്യമാണ്. അതിനെന്ത് ചെയ്യണം? ഈ 6 കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കണം. 6 കാര്യം. ഒന്നാമത്തെ കാര്യം നമുക്ക് നോക്കാം. ഈ സഭയിൽ എങ്ങനെ നടക്കണമെന്ന് ദൈവത്തിൻ്റെ ആത്മ നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഒന്നാമത് പറഞ്ഞ അവൻ ജഡത്തിൽ വെളിപ്പെട്ടു. അത് പഠിക്കണം ഇല്ലയോ? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുകയാണ്, ഈ ലോകത്തിലെ സകല മഹാന്മാരിൽ നിന്നും യേശുക്രിസ്തുവിനെ വേറിട്ട് വ്യത്യസ്തമായിട്ട് നിലനിർത്തുന്നത് എന്താണെന്നറിയാമോ? അവൻ ജഡത്തിൽ വെളിപ്പെട്ടവനാണ് അല്ലേ? അത് ധ്യാനിക്കുക. എൻ്റെ കർത്താവുണ്ടല്ലോ, എൻ്റെ വീണ്ടെടുപ്പുകാരൻ, എൻ്റെ രക്ഷിതാവ്, അവൻ ജഡത്തിൽ വെളിപ്പെട്ടവനാണ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ദൈവരൂപത്തിലിരിക്കെ വേഷത്തിൽ മനുഷ്യനായിട്ട് വന്നതാണ് അല്ലേ? എന്ന് പറഞ്ഞാൽ കർത്താവായ യേശുക്രിസ്തു നമ്മളെ രക്ഷിപ്പാൻ സ്വർഗത്തിൽ നിന്ന് വേഷത്തിൽ മനുഷ്യനായിട്ട് വരുന്നതിന് മുമ്പ് അവിടുന്ന് ദൈവരൂപത്തിലിരുന്ന സത്യദൈവവും നിത്യദൈവവുമാണ്. ഇത് നമുക്കറിയാം ഇല്ലേ? ഇത് ഭക്ഷിക്കണം. അറിയാനൊരു മണിക്കൂർ മതി, ഒരായുസ് മുഴുവൻ ഭക്ഷിച്ചാൽ തീരത്തില്ല. ഇത് ധ്യാനിക്കണം. ധ്യാനിച്ചിട്ട് അവിടേക്ക് നമ്മുടെ ഹൃദയം ഉയരണം ഇല്ലയോ? നമ്മുടെ കർത്താവ് ആരാ? പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർത്താവാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ വചനത്താൽ വഹിച്ച ദൈവമാണ്. അത് എത്ര നേരം ഓർത്തുകൊണ്ടിരിക്കും? നമ്മളെന്തെല്ലാം കാര്യം ഓർത്തുകൊണ്ടിരിക്കുന്ന വാസ്തവത്തിൽ? അന്ന് ആ സഹോദരനെ അങ്ങനെ പറഞ്ഞായിരുന്നു, ഇത് ഓർത്തുകൊണ്ടിരുന്ന എത്ര സമയം കളയും. ആ സഹോദരി എന്നാലും എന്നോട് അങ്ങനെ ചെയ്തായിരുന്നു. ആ സമയത്ത് എൻ്റെ കർത്താവ് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർത്താവാണെന്ന് ധ്യാനിച്ചാലോ? സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലത്തെ ആരാ വിളിച്ചു വരുത്തിയത്? എൻ്റെ പ്രാണപ്രിയൻ. ഇത് ധ്യാനിച്ചാൽ എങ്ങനെ ഇരിക്കും? പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. പരിശോധിച്ച് നോക്കിക്കോ. അതല്ലാതെ ആവശ്യമില്ലാത്ത കാര്യം ചിന്തിച്ചാലോ ഹൃദയം അങ്ങ് മലീമസപ്പെടും, അല്ലേ വ്രണപ്പെടും, ജീർണിച്ചു പോകുന്ന ഹൃദയം. നമ്മുടെ ചിന്തകൾക്ക് ശിക്ഷണം വേണം. അതാ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് പഠിക്കാൻ 1 മിനിറ്റ് മതി, അല്ല 10 മിനിറ്റ് മതി. ഇത് ധ്യാനിക്കണം. എൻ്റെ കർത്താവ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സർവശക്തനായ ദൈവമാണ്. സകലത്തെയും വിളിച്ചു വരുത്തിയ കർത്താവുണ്ടായി. എത്ര നേരം ധ്യാനിച്ചു നോക്കുക, ആത്മാവിന് പുതുക്കം ലഭിക്കും. മാത്രമാണോ? അവനവൻ്റെ തേജസ്സിൻ്റെ പ്രഭയും തത്വത്തിൻ്റെ മുദ്രയും പിന്നെ സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവൻ. ഇത് ധ്യാനിച്ചിട്ടാ പൗലോസ് പറഞ്ഞത്, ഈ കർത്താവ് എത്രയോ മഹാനാണ്. അങ്ങനെ നോക്കാറുണ്ടോ? ആ ആത്മാവിൽ നമ്മൾ പ്രാർത്ഥിച്ച് ചിന്തിച്ച പോലെ ആത്മാവിലെ ധ്യാനിക്കാറുണ്ടോ? ഈ കർത്താവ് എത്രയോ മഹാനാണ്, ദൂതന്മാരെക്കാൾ വലിയവനാണ്, പ്രവാചകന്മാരെക്കാൾ വലിയവനാണ്, മോശയേക്കാൾ വലിയവനാണ്, ശലോമോനേക്കാൾ വലിയവനാണ്, യോനേക്കാൾ വലിയവനാണ്, ദൈവാലയത്തേക്കാൾ വലിയവനാണ്, പവിത്രനാണ്, നിർമ്മലനാണ്, നിർദോഷിയാണ്, പാപികളോട് വേർപെട്ടവനാണ്, സ്വർഗത്തേക്കാൾ ഉന്നതനാണ്. ഈ സത്യം കൊണ്ട് ഹൃദയം നിറയട്ടെ. നിറഞ്ഞാൽ എന്ത് ചെയ്യും? വരുവീൻ നാം യഹോവയ്ക്ക് ഉല്ലസിച്ച് ഘോഷിക്ക. കണ്ടോ? ഉല്ലസിച്ച് ഘോഷിക്ക, നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക. ആർപ്പിടാറുണ്ടോ? എന്താ ആർപ്പിടാത്ത? ഇതുകൊണ്ട് നിറയാത്തോണ്ടാ. ഒന്ന് സ്തോത്രം പറയാൻ എന്തൊരു പ്രയാസമാണ്. അയ്യോ, വാ തുറന്ന് സ്തോത്രം പറയുവോ? ബന്ദിൻ്റെ കാലത്ത് കടയെല്ലാം അടച്ചിട്ടേക്കുന്ന പോലെ മിക്കവാറും സഹോദരങ്ങളെ മുഖത്തേക്ക് നോക്കി അടച്ചിട്ടേക്കുവാ.
ഒന്ന് സ്തോത്രം പറയാറുണ്ടോ? വരുവിൻ യഹോവയ്ക്ക് ഉല്ലസിച്ച് ഘോഷിക്കുക, നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക, നാം സ്തോത്രത്തോടെ സന്നിധി ചെല്ലുക, സങ്കീർത്തനോടെ സ്തുതിക്കുക. ഓ മഹാദൈവമല്ലോ, സകലദേവന്മാർക്കിതേ മഹാരാജാവ് തന്നെ. ഭൂമിയുടെ അധോഭാഗങ്ങൾ എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിലാണ്, പർവ്വത ശിഖരങ്ങളും അവിടത്തേക്കുള്ളതാണ്, കടലിനെയും കരയെ അവിടുന്ന് മനഞ്ഞിരിക്കുന്നു. വരുവീൻ നാം വണങ്ങി നമസ്കരിക്കുക, നമ്മെ നിർമ്മിച്ച യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തുക. ഇത് ധ്യാനിച്ചാൽ രണ്ട് കാര്യം നടക്കും. എന്താണെന്നറിയാം? ഒന്ന്, ആർത്തുല്ലസിക്കും. രണ്ട്, വീണ് വണങ്ങി നമസ്കരിക്കും. രണ്ട് കാര്യം ഒന്നിച്ച് നടക്കും. ശരിയാണോ അത്? നമുക്ക് അബ്രഹാമിനെ കുറിച്ചൊന്ന് നോക്കാം. ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ട ദൈവദാസന്മാരെ നോക്കിയേ. അബ്രഹാമിനെ കുറിച്ച് നമ്മൾ പഠിക്കുക. അബ്രഹാം ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് ആർത്ത് സന്തോഷിക്കുന്ന ദൈവദാസനായിരുന്നു. യോഹന്നാൻ 8:56 നോക്കിയേ. യോഹന്നാൻ 8:56. യോഹന്നാൻ 8:56.
നിങ്ങളുടെ പിതാവായ അബ്രഹാം എന്റെ ദിവസം കാണും എന്നുള്ളതുകൊണ്ട് ഉല്ലസിച്ചു.
ആ ആ ഉല്ലസിച്ചു. ആ
അവൻ കണ്ട് സന്തോഷിച്ചിരിക്കുന്നു.
കണ്ടു, രണ്ട് വാക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, കർത്താവ് പറയുന്നത്, യഹൂദന്മാരുടെ സംഭാഷണ മധ്യം വാഴ്ത്തപ്പെട്ട കർത്താവ് പറയാണ്, നിങ്ങളുടെ പിതാവ് അബ്രഹാം ഉണ്ടല്ലോ, എൻ്റെ ദിവസം കാണുമെന്നുള്ളത് കൊണ്ട് ഉല്ലസിച്ചു. പിന്നൊരു വിശേഷണ പദം സന്തോഷിച്ചു എന്ന് പറഞ്ഞാൽ എന്താ? ഉല്ലസിച്ച് സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ അബ്രഹാം കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുന്നൊരു മനുഷ്യനായിരുന്നു കർത്താവിൻ്റെ കാര്യത്തിൽ. അപ്പൊ അദ്ദേഹത്തിന് ഹൃദയം മുഴുവൻ ആരാ? കർത്താവാണെന്ന്, കർത്താവിൻ്റെ മഹത്വമാണ്. അപ്പൊ കർത്താവിനെ ധ്യാനിച്ചാൽ എപ്പോഴും ഉല്ലസിച്ച് ഘോഷിക്കും. ഇനി അടുത്തതായിട്ടോ നോക്കാം, ഉൽപ്പത്തി 18:1 നോക്കാം. അബ്രഹാം, ഇത് അബ്രഹാം തന്നെ എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. ഉൽപ്പത്തി 18:1 നോക്കിക്കേ.
അനന്തരം യഹോവ അവന് മമ്രേയുടെ തോപ്പിൽ വെച്ച് പ്രത്യക്ഷനായി.
പ്രത്യക്ഷനായി
വെയിലുറച്ചപ്പോൾ അവൻ കൂടാരവാതിൽക്കൽ ഇരിക്കുകയായിരുന്നു.
ഇരിക്കുകയായിരുന്നു.
അവൻ തല പൊക്കി നോക്കിയപ്പോൾ മൂന്ന് പുരുഷന്മാർ തന്റെ നേരെ നിൽക്കുന്നത് കണ്ടു.
ആ കണ്ടു.
അവരെ കണ്ടപ്പോൾ അവൻ കൂടാരവാതിൽക്കൽ നിന്ന് അവരെ എതിരേൽപ്പാൻ ഓടിച്ചെന്ന് നിലം വരെ കുനിഞ്ഞു.
ആ നിലം വരെ കുനിഞ്ഞു, അതാ വണങ്ങി നമസ്കരിക്കുക. ഒന്ന് ഉല്ലസിച്ച് ആനന്ദിച്ചു. അങ്ങനെ ആര് കർത്താവിൻ്റെ മഹത്വം കൊണ്ട് രണ്ട് കാര്യം അത്യാവശ്യമായിട്ട്, ഒന്ന് ഉല്ലസിച്ച് ഘോഷിക്കും, സന്തോഷത്തിൻ്റെ പരിപൂർണ്ണ. രണ്ട്, വീണ് വണങ്ങി നമസ്കരിച്ചു. ഇനി മത്തായി സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ അറിയാം, വിദ്വാൻമാർ, വാനശാസ്ത്രന്മാർ നക്ഷത്രം കണ്ടിട്ട് സന്തോഷിച്ചു. പക്ഷേ കർത്താവിൻ്റെ അടുക്ക് വന്നപ്പോഴോ വീണു നമസ്കരിച്ചു. രണ്ട് കാര്യം. അപ്പൊ ഉല്ലസിച്ച് ആനന്ദിക്കും, വീണ് നമസ്കരിക്കും. അതുപോലെ തന്നെ അശുദ്ധാത്മ ബാധിച്ച ഒരു മകളുടെ, ചെറുമകളുടെ മാതാവ്, മർക്കോസ് 7:25 വായിച്ചാലറിയാം. ആ മകൾക്ക് സുബോധമില്ലായിരുന്നു. അപ്പം ഈ മാതാവ് കേട്ടു, പിന്നെ എൻ്റെ മോൾക്ക് സൗഖ്യം വരുന്ന ഒരു ദൈവമുണ്ടെന്ന്. അപ്പോൾ സന്തോഷത്തോടെ വന്നിട്ട് കർത്താവിൻ്റെ അടുക്ക വന്നപ്പോൾ എന്ത് ചെയ്തു? കർത്താവിൻ്റെ കാൽക്കൽ വീണു. മർക്കോസ് 7:25. ഒരു സ്ത്രീ വന്ന് കർത്താവിൻ്റെ കാൽക്കൽ അങ്ങ്, നിങ്ങൾ നോക്കിയേ, 33 വയസ്സുള്ള ഒരു യൗവനക്കാരൻ്റെ മുമ്പിൽ ഒരു മകളുടെ മാതാവ് വീണ് കിടക്കുന്ന രംഗം ഒന്ന് നോക്കിയേ, വെട്ടിയിട്ട പോലെ കിടക്കുക. ഇനി പത്രോസോ സ്വർഗത്തിലും ഭൂമിയിലും സകല കുടുംബത്തിനും പേർ വരാൻ കാരണമായി പിതാവിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തി. യോഹന്നാൻ അപ്പോസ്തലനോ കർത്താവിനെ കണ്ട, കണ്ണുകൊണ്ട് കണ്ട, തൊട്ട, നോക്കിയ, ഇല്ല നോട്ടുകൊണ്ടിരുന്ന, നോക്കിക്കൊണ്ടിരുന്ന യോഹന്നാൻ അപ്പോസ്തലൻ കർത്താവിൻ്റെ കാൽക്കൽ ഓ, അവൻ ജഡത്തിൽ വെളിപ്പെട്ടു. എന്താ? പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവായ ദൈവമാണ്. മാത്രമല്ലേ കർത്താവിനെ ധ്യാനിച്ചാലോ, കർത്താവ് സർവശക്തനാണ്. അത് നമ്മൾ ധ്യാനിക്കണം. എന്തിനാണെന്ന് നമുക്ക് നോക്കാം. യോബിന്റെ പുസ്തകം 9:4. യോബ് 9:4. അവൻ ജ്ഞാനിയും മഹാശക്തനുമാണെന്ന് അല്ലേ?
അവൻ ജ്ഞാനിയും മഹാശക്തനുമാകുന്നു.
ആ, അവൻ ജ്ഞാനിയും മഹാശക്തനാണ് എന്ന് പറഞ്ഞാൽ എന്താ? സകലത്തെയും കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന വ്യാപാര ശക്തിയുള്ളവനാ, പ്രകൃതി ശക്തി മേൽ അധികാരമുള്ള, മരിച്ച ലാസറിനെ എഴുന്നേക്കാൻ വന്ന ലാസറിനെ ഉയർപ്പിച്ച ആ മഹാശക്തനാണ്. മാത്രമല്ല അധികാരമുള്ളവനാണ് നമ്മുടെ കർത്താവ്. വെളിപ്പാട് പുസ്തകം 19:6 നോക്കിയേ. വെളിപ്പാട് 19:6. അപ്പോൾ വലിയ പുരുഷാരത്തിന്റെ ഘോഷം പോലെയും പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയും. ആ
അപ്പോൾ വലിയ പുരുഷാരത്തിന്റെ ഘോഷം പോലെയും പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയും തകർത്ത ഇടിമുഴക്കം പോലെയും ഞാൻ കേട്ടത്, ഹല്ലേലൂയ, സർവശക്തിയുള്ള നമ്മുടെ ദൈവമായ കർത്താവ് രാജത്വമേറ്റിരിക്കുന്നു.
ആ കേട്ടോ. ആ ആ ആ മോനെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യും. അവൻ അതിൻ്റെ നിലയിലാണ് വായിക്കുന്നത്. ചിലരെന്തിങ്ങനെ വായിക്കുന്നത് അറിയാം? അപ്പോൾ വലിയ പുരുഷാരത്തിൻ്റെ ഘോഷം പോലെയും തകർത്ത ഇടിമുഴക്കം പോലെയും പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെയും ഹല്ലേലൂയ, ഞാൻ കേട്ടു സർവശക്തനായ ദൈവം രാജത്വം. എന്തെങ്കിലും അതിനകത്ത് ബന്ധം വരുമോ? പിന്നെ ഇതെങ്ങനെയാണ് വായിക്കേണ്ടത്? അപ്പോൾ വലിയ പുരുഷാരത്തിൻ്റെ ഘോഷം പോലെയും പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെയും തകർത്ത ഇടിമുഴക്കം പോലെയും ഞാൻ കേട്ടത്. അപ്പൊ ഈ വചനം എങ്ങനെയാണ് കേൾക്കേണ്ടത്? പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ, തകർത്ത ഇടിമുഴക്കം പോലെ, ബഹുപുരുഷാരത്തിന്റെ ശബ്ദം പോലെ കേട്ടത്. ഹല്ലേലൂയ, സർവശക്തനായ ദൈവം രാജത്വം ഏറ്റെടുത്തിരിക്കുന്നു. ആ ചിത്രം നമ്മുടെ ഹൃദയത്തിലേക്ക് വരണം. വന്നാൽ എന്തോ സംഭവിക്കുമെന്നറിയാമോ? ഇങ്ങനെ ധ്യാനിച്ചാലുള്ള ഗുണം എന്താണെന്ന്, നമ്മൾ കുറേ കാര്യം പഠിച്ച് അങ്ങ് പോവുകയല്ലെന്നേ, ഇത് ഭക്ഷിച്ചാലുള്ള ഗുണം എന്താണെന്നറിയാമോ? അത് നമ്മളിലേക്ക് വ്യാപരിക്കും. മനസ്സിലായോ? പിന്നെ ജീവിതത്തിൽ അത് മറക്കത്തില്ല. ഞാനങ്ങനെ ധ്യാനിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഏത് സമയത്തും അതെല്ലാം ധ്യാനിച്ചതെല്ലാം എൻ്റെ ഹൃദയത്തിൽ അന്നേരം വരും. ഉള്ളത് പറയുക. നിങ്ങളോട് സ്നേഹമുണ്ടായിട്ട് നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നല്ലോ, ഞാനുള്ള സത്യം പറയാം. ഇങ്ങനെ വരുമോ നമ്മുടെ ഹൃദയത്തിൽ? വരുമോ? ഇതങ്ങോട്ട് ശരി. എത്ര നേരം ധ്യാനിക്കണം? കൃപ ചെയ്യുവോളൂ. സമയമില്ല കേട്ടോ. എനിക്ക് സമയമില്ലെന്നും പറഞ്ഞ് പഠിച്ചാൽ പറ്റത്തില്ല. ദൈവമാണ് സർവശക്തൻ. ആ ദൈവത്തിൻ്റെ അധികാരത്തിൻ്റെ എൻ്റെ സമയമല്ല, ദൈവത്തിൻ്റെ സമയം. ദാസന്മാരുടെ കണ്ണ് യജമാന്റെ കയ്യിലേക്കും ദാസിമാരുടെ കണ്ണ് യജമാനത്തെ കയ്യിലേക്കും എന്ന പോലെ ഞങ്ങളുടെ കണ്ണ് ഞങ്ങളുടെ ദൈവമായ യഹോവയിലേക്ക്. പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? ഞങ്ങളോട് അതിന് സമയമില്ല. ചെയ്താൽ ഇത് നമ്മളിൽ വ്യാപരിക്കും. വ്യാപരിക്കുമോ? നമുക്ക് നോക്കാം. 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൻ്റെ 6 മുതലുള്ള വാക്യം. 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൻ്റെ 6 മുതലുള്ള വാക്യം.
ഇരുട്ടിൽ നിന്ന് വെളിച്ചം പ്രകാശിക്കണമെന്ന് അരുളി ചെയ്ത ദൈവം യേശുക്രിസ്തുവിന്റെ മുഖത്തിലുള്ള ദൈവ തേജസ്സിന്റെ പരിജ്ഞാനം വിളങ്ങിക്കേണ്ടതിന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രകാശിച്ചിരിക്കുന്നു.
ആ ആ ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രകാശിച്ചിരിക്കുന്നു. ഇനി അടുത്തതാ.
എങ്കിലും ഈ അത്യന്ത ഞങ്ങളുടെ സ്വന്തമെന്നല്ല, ദൈവത്തിന്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിൽ ആകുന്നുള്ളത്.
ആ ആ ആ അതിൻ്റെ ഫലം അതുകൊണ്ട്
ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണുകിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല.
ഇടുങ്ങിയിരിക്കുന്നില്ല, ആ പെടുന്നില്ല. ആ ആ
യേശുവിന്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിന്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു.
അപ്പൊ എന്തൊക്കെ വരും ഹൃദയത്തിലെ? ശക്തി വരും, ജീവൻ വരും. ഇരുട്ടിൽ നിന്നും വെളിച്ചമുണ്ടാകട്ടെ എന്ന് അരുളിച്ച ദൈവം യേശുക്രിസ്തുവിൻ്റെ മുഖത്തിലുള്ള ദൈവദേശത്തിന്റെ പരിജ്ഞാനം വിളങ്ങേണ്ടതിന് ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രകാശിച്ചു. കണ്ട? അപ്പൊ കർത്താവിലേക്ക് നോക്കിയാൽ, ദൈവഭക്തിയുടെ മർമ്മം ധ്യാനിച്ചാൽ, ജഡത്തിൽ വെളിപ്പെട്ട കർത്താവിനെ, ദൈവരൂപത്തിലേക്ക് വേഷത്തിൽ മനുഷ്യനായിട്ട് വന്ന കർത്താവിനെ, ദൈവഭക്തിയുടെ മർമ്മമാണെന്ന് എഴുതിയിരിക്കുന്നത് അതാണ്. ധ്യാനിച്ചാൽ ഇരുട്ടിൽ നിന്നും വെളിച്ചമുണ്ടാകട്ടെ എന്ന് അരുളിച്ച ദൈവം യേശുക്രിസ്തുവിന്റെ മുഖത്തിലുള്ള ദൈവതേജസ്സിന്റെ പരിജ്ഞാനം ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രകാശിച്ചു. അതുകൊണ്ടെന്താ? എങ്കിലും പിന്നെന്താ ലഭിക്കുന്നത്? എങ്കിലും അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമല്ല, ദൈവത്തിന്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളത്രേ തന്നിരിക്കുന്നു. അതുകൊണ്ട് ഉപദേശിമാരെ, സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല. സഹോദരിമാരെ, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. അല്ലേ? വീണ് കിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. നമ്മൾ ഈ സുവിശേഷ വിരോധികളൊക്കെ ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യണം? ഞാൻ പറയും, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ അങ്ങ് ഉയർത്തിയാൽ മതി. ഞാൻ രണ്ടാഴ്ചയ്ക്ക് മുമ്പേ മുതുകുളത്ത് ഞങ്ങളിങ്ങനെ ഭവനം കഴി സുവിശേഷം അറിയിക്കുകയാണ്. അപ്പോൾ ഒരു സുവിശേഷ വിരോധിയായ മനുഷ്യൻ വന്നു. ആദ്യം എൻ്റെ അടുത്തോട്ടാണ് വന്നത്. എന്താ അവൻ വന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര ഏതോ വലിയ കാര്യം സാധിക്കാനായിട്ട് ഇങ്ങനെ വന്നത്. എന്താ? ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞെ ഞങ്ങൾ കൃപയാ സുഖമായിട്ട് ജീവിക്കുന്നു. ഇങ്ങനെ ഞാൻ പറഞ്ഞു. സാധാരണ വന്നാലിങ്ങനെ അടിക്കാൻ വന്നു അപ്പോഴത്തേക്ക് ഇങ്ങനെ, ഞാനങ്ങനെയല്ല, നമ്മൾ എത്രയോ കണ്ടതാ, എൻ്റെ കുഞ്ഞെ ഞാൻ സുഖമായിട്ട് ജീവിക്കുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ ആ വന്ന വരവിൻ്റെ ലക്ഷ്യം അങ്ങ് കുറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്നാൽ ഞാൻ ഞങ്ങളുടെ ആളിനെ വിളിക്കാം. അങ്ങനെയാണ് ഞങ്ങളുടെ ആളിനെ വിളിച്ചു. അടുത്തവൻ വന്നു. എന്നിട്ട് കുറേ കാര്യം ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞെ ഇവിടുത്തെ കാര്യം ഞങ്ങൾ പറയുന്നത് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നതാണ്. ഞങ്ങൾ പറയുന്നത് സ്വർഗത്തിലെ കാര്യം പറയാൻ വന്നതാണ്, ഇവിടുത്തെ പൊളിറ്റിക്സ് ഒന്നും അല്ല, നിങ്ങൾ വിഷമിക്കണം. ആര് പോയി സ്വർഗത്തിൽ? ഞാൻ പറഞ്ഞു, അറിയത്തില്ല, യേശു ക്രിസ്തു സ്വർഗത്തിൽ പോയതും വന്നതൊന്നും അറിയത്തില്ലയോ, കേട്ടില്ലായിരുന്നോ? ഞാൻ പറഞ്ഞു, വയസ്സായോണ്ടൊന്നും ചെയ്യുന്നില്ലെന്ന്, അടിക്കുന്നില്ലെന്ന്. കാരണം എന്നെ കാണുമ്പോൾ അടിക്കാൻ തോന്നത്തില്ല, വലുപ്പം ഉരുണ്ടു വീണി ചത്തുപോയെങ്കിലും എന്നുള്ള പേടിയുണ്ട്. ഞാൻ വളരെ ആരോഗ്യമൊന്നും ഇല്ലാത്തവൻ്റെ മട്ടിൽ, വലിയ ആരോഗ്യമൊന്നുമില്ല, ഹാർട്ടിനൊക്കെ പ്രശ്നമുണ്ടേ. അപ്പം ഞാനില്ല, കുറേ നടന്നപ്പോൾ കുറേ ക്ഷീണമൊക്കെ ഉണ്ടായി പറഞ്ഞപ്പോൾ അവരങ്ങ് പോയി. കർത്താവിനെ ഉയർത്തിയാലുണ്ടല്ലോ, അവിടെയെല്ലാം ദൈവത്തിൻ്റെ ആ സാന്നിധ്യം, ജഡത്തിൽ വെളിപ്പെട്ട കർത്താവിനെ ധ്യാനിക്കുമ്പോൾ അത് പറയുമ്പോൾ തന്നെ ഈ ദേഷ്യപ്പെട്ട് വരുന്നവരുടെയൊക്കെ ഉണ്ടല്ലോ. ഞാൻ എത്രയോ പ്രാവശ്യം എന്നെ അടിക്കാൻ ഒരുത്തർ വന്നിട്ടുണ്ട്. ഈ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു പറയുമ്പോൾ പകുതി ദേഷ്യം മാറാറുണ്ട് ഇന്ന് വരെ. അതുകൊണ്ട് തല്ലൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. 38 വർഷം എത്ര അടുത്ത് അടിക്കാൻ വന്നിട്ടുണ്ടെന്നറിയാമോ? ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ഞങ്ങൾ സ്നേഹത്തിൻ്റെ സന്ദേശമാണ് പറയുന്നത്. അപ്പോൾ ആര് വന്നാലും ജഡത്തിൽ വെളിപ്പെട്ട ക്രിസ്തുവിനെ ഒന്ന് പറയുക.
തീർച്ചയായിട്ടും ഞാൻ ഇതുപോലെ മുതുകുളത്ത് ആദ്യം ഒരു കൺവെൻഷൻ നടത്തും. ആദ്യമായിട്ട് അവിടെ രാജേന്ദ്രൻ എന്ന് പറയും അവിടുത്തെ ഉപദേശി. ഒറ്റ ദിവസത്തെ കൺവെൻഷൻ എന്നെ മാത്രമാണ് വിളിച്ചേക്കുന്നത്. പുള്ളിക്ക് എന്നെ ഉള്ളു വിശ്വാസം. അതുകൊണ്ട് അവിടെ അതുപോലെ മറ്റേ ആൾക്കാരാണ് വന്ന് എന്തേലും പറഞ്ഞാൽ അടിയുണ്ടാക്കും. അപ്പോൾ ഒറ്റ ദിവസം, അപ്പോൾ തലേ ദിവസം അവിടെ ബൈബിൾ കത്തിക്കുന്നു, ട്രാക്സ് കത്തിക്കുന്നു. അപ്പോൾ സുരേഷ് ഒരാളും ഈ രാജേന്ദ്രൻ, ഇവർ വല്ലതും എന്നോട് ഇതൊന്നും പറയുന്നില്ല. അവർ നല്ല ആത്മീയ ശക്തിയാണ് കേട്ടോ, ഭയങ്കര പവറുള്ള സഹോദരന്മാരാണ്. ഞാനവരെ സമ്മതിക്കുക. എന്നോട് ഇതൊന്നും പറയുന്നില്ല. ഞാനവിടെ ചെന്ന് ജെ പി രാജനാ പാടാൻ വന്നേ. ജെ പി രാജൻ പെട്ടെന്ന് ഈ സാഹചര്യം പിടിച്ചെടുക്കും. എൻ്റെ ചായ ഇവിടെ പ്രശ്നം, ഞാൻ എൻ്റെ പാട്ട് പാടിച്ച് അങ്ങ് പോകും കേട്ടോ. പുള്ളി ഇങ്ങനെ നിന്ന് വിറക്കിയ ഉള്ളത്, ഇങ്ങനെ വിറക്കി അതുപോലെ സംഭവം. ഞാൻ പ്രസംഗം കയറിയപ്പോൾ ഒരു 10-20 പേര് സൈഡിൽ നിൽക്കുക. എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായവരെ അടിക്കാനായിട്ട് നിൽക്കുക. ഞാൻ നമ്മുടെ കർത്താവിനെ അങ്ങ് ഉയർത്തി കേട്ടോ. ഉള്ളത് 40 മിനിറ്റ് കർത്താവിനെ മാത്രം വചനം കൊണ്ടങ്ങ് ഉയർത്തി. വേറൊറ്റ വിഷയം ഞാൻ പറഞ്ഞില്ല. പിറ്റേ ദിവസം അവർ പറയാ, ഞാൻ നിങ്ങളുടെ ഉപദേശം നോക്കിക്കൊണ്ട്, രാജേന്ദ്രൻ്റെ ഒരു മാവിയുടെ മോനുണ്ട് ആർ കൂട്ടത്തിൽ, നിങ്ങളുടെ ഉപദേശം നോക്കി ഒരു വാക്ക് പറഞ്ഞാൽ ഞങ്ങൾ അടിച്ചേനെന്ന്. കർത്താവിനെ ഉയർത്തിയാൽ പിന്നെന്താ? ജഡത്തിൽ വെളിപ്പെട്ട കർത്താവിനെ ഉയർത്തുക. ഇനി അങ്ങോട്ട് എന്തെല്ലാം സുവിശേഷ വിരോധി വന്നാൽ എൻ്റെ സഹോദരങ്ങളെ, ഈ ജഡത്തിൽ വെളിപ്പെട്ട ക്രിസ്തുവിനെ ഉയർത്തി നോക്ക്, പ്രശ്നങ്ങളൊക്കെ മാറും. പിന്നെ കർത്താവ് അനുവദിച്ചാൽ മാത്രമേ ഒരു പ്രശ്നം വരത്തുള്ളൂ. അനുവദിക്കാവുന്ന അങ്ങോട്ട് പോയി അടിയൊന്നും മേടിക്കാൻ പോകരുത്. എന്ത് നമ്മൾ തല്ലി മേടിക്കാനെന്നോ പോന്നേ, അതോ സുവിശേഷം പറയാമെന്നോ പോന്നേ? ചിലർ ഞങ്ങൾ അടി കൊള്ളാൻ പോവാന്ന്. വേണ്ട, അടി കൊള്ളാൻ ആരും പോലെ. എന്ത് നമ്മുടെ ആരോഗ്യം വെറുതെ കളയുന്നേ? നമ്മൾ കർത്താവിനെ ഉയർത്തുക. കർത്താവ് അനുവദിക്കാതെ തൊടില്ല. അല്ല പോഷത്വം പറഞ്ഞ് അടി മേടിച്ചാൽ കർത്താവ് പറയും ഞാൻ ഉത്തരവാദിയല്ലെന്ന്. അങ്ങനെ തന്നെ കർത്താവ് പറയും. കാരണം നിങ്ങൾ പ്രാവിനെ പോലെ നിഷ്കളങ്കരും. പിന്നെ ഉപദേശിമാരെന്തെങ്കിലും പോഷത്വം കാണിച്ചു തന്നാൽ, എടാ ഞാൻ പറഞ്ഞില്ലോ നീ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവനാകണം എന്നേ കർത്താവ് പറയത്തുള്ളൂ. അതിന് ആത്മീയ ജ്ഞാനം ആവശ്യമാണ്. ജഡത്തിൽ വെളിപ്പെട്ട ക്രിസ്തുവിനെ നോക്കുക. പോകാൻ പറഞ്ഞ് അങ്ങ് പോയേക്കണം. പിന്നെ അവനെ സ്വർഗത്തിൽ കൊണ്ടുപോയേ മതിയെന്ന് പറഞ്ഞ് അവിടെ നിൽക്കണ്ട. കർത്താവ് എന്താ ചെയ്തത്? ഇവിടെ വിട്ടു പോകണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളായിട്ടുള്ള ഈ പരിപാടികളൊന്നും സുവിശേഷ വേല വേണ്ട. നിന്റെ ഭാരം എന്ത് ഫ്രീ ആകുമെന്നറിയാമോ? ആത്മീയ ജീവിതം ഒത്തിരിയും നമ്മൾ എടുത്തു വെക്കുന്ന ലോഡാ സഹോദരങ്ങളെ. നമ്മൾ ലോഡൊന്നും എടുത്തു വെക്കണം, നമുക്ക് താങ്ങാനുള്ള കഴിവില്ല. ജഡത്തിൽ വെളിപ്പെട്ട ക്രിസ്തുവിനെ ഉയർത്തുക. അവൻ നിത്യനായ ദൈവമാണല്ലേ. പർവ്വതങ്ങൾ ഉണ്ടാകുന്നതിനും ഭൂമിയെയും ഭൂമണ്ഡലങ്ങളെ നിർമ്മിക്കുന്നതിന് മുമ്പ് അനാദിയും ശാശ്വതമായ ദൈവമാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ജഡമായി തീർന്നു. എന്തെല്ലാം കർത്താവിനെ കുറിച്ച് പഠിക്കാനുണ്ട്, പ്രസംഗിക്കാനുണ്ട്. ഈ കർത്താവിനെ ഉയർത്ത, ഞാനോ ഭൂമിയിൽ ഉയർത്തപ്പെട്ടാൽ അപ്പൊ സുവിശേഷം പ്രസംഗിക്കുക, എന്ത് പ്രസംഗിക്കണം? ഞാനോ ഭൂമിയിൽ ഉയർത്തപ്പെട്ടാൽ, പരസ്യ സ്ഥലം നീക്കുമ്പോൾ ക്രിസ്തുവിനെ ഉയർത്തുക. ഇഷ്ടംപോലെ പ്രശ്നങ്ങളങ്ങ് മാറിക്കിട്ടും. പിന്നെ കർത്താവ് അനുവദിച്ചെങ്കിലും ഒരു തല്ലോ ഉന്തോ വെള്ളം കിട്ടും, അതിനുള്ള കൃപയും ലഭിക്കും. അടികൊണ്ടാ കൃപ ലഭിക്കും. ഉള്ളത് കർത്താവ് അനുവദിച്ചാണ്, അല്ലാത്തതിനൊക്കെ വേദന നമ്മൾ തന്നെ അനുഭവിക്കണം. അപ്പൊ കർത്താവിനെ ഉയർത്തുക. ആത്മീയജ്ഞാനത്തിലൊന്ന് ദൈവഭക്തിയുടെ മർമ്മം, ദൈവസ്നേഹത്താൽ വശീകരിക്കപ്പെടുവാൻ, ദൈവത്തിൻ്റെ ശക്തി ലഭിപ്പാൻ ജഡത്തിൽ വെളിപ്പെട്ട ക്രിസ്തുവിനെ എന്ത് ചെയ്യണം? ധ്യാനിക്കുമ്പോൾ അവരിലുള്ള ക്രിസ്തുവിൻ്റെ ആത്മാവ്, ഇതെഴുതിയ ദൈവദാസൻ ക്രിസ്തുവിൻ്റെ ആത്മാവ് നമ്മളിൽ വ്യാപരിക്കും. അപ്പോൾ എന്താ? അത്യന്ത ശക്തി. ഓ, ഞങ്ങളുടെ സ്വന്തമല്ല, ദൈവത്തിൻ്റെ ഈ ശക്തിയാൽ നിറയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പൗലൂസിനെ കല്ലെറിഞ്ഞപ്പോൾ പൗലൂസ് വല്ലതും അത് വല്ലതും നോക്കിയോ? പൗലൂസിനെ കല്ലെറിഞ്ഞു, സ്തെഫാനോസിനെ കല്ലെറിഞ്ഞു. സ്തെഫാനോസിനെ കല്ലെറിഞ്ഞപ്പോൾ അദ്ദേഹം എന്താ കണ്ടത്? നമ്മൾ വിചാരിക്കുമോ കഷ്ടമായി ഇപ്പോൾ സ്തെഫാനോസിനെ കല്ലെറിഞ്ഞു. ആ കല്ലേറൊന്നും അയാളുടെ ശ്രദ്ധയിലില്ല. അയാൾ തുറക്കപ്പെട്ട സ്വർഗം കാണുക. ഈ വടക്കേന്ത്യയിലൊക്കെ ഈ ജനങ്ങളൊക്കെ പീഡിപ്പിക്കപ്പെടുമ്പോൾ ഞാനത് നോക്കി വെച്ച് ഞാൻ പിന്നിരുന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് അവർക്ക് ദൈവം ഇഷ്ടം പോലെ കൃപ കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു സ്ഥലത്തൊരു സഭ ഒരു ടെൻറ്റാ, ഇങ്ങോട്ട് വന്ന ആൾക്കാർ വന്ന് അതെല്ലാം മുളയെടുക്കുന്നു, ഇതിൻ്റെ ആ ക്യാൻവ അതെല്ലാം വലിച്ചെടുക്കുന്നു, മൂടിയൊക്കെ വലിച്ച് അവരിരുന്ന് ദൈവത്തെ പാടി സ്തുതിക്കും. ഇത് എവിടുന്ന് കിട്ടിയതാ ഇത്? ദൈവം തമ്പുരാൻ്റെ കരുണയാൽ അവരവർക്ക് സഹിക്കാനുള്ള കൃപ കൊടുത്തതാ. ദൈവം അനുവദിച്ചുള്ള കഷ്ടമാണ്. അവിടെ ദൈവത്തിൻ്റെ കൃപയുണ്ട്. എൻ്റെ കൃപ നിനക്ക് മതി. എങ്ങനെ ചെയ്യണം? ജഡത്തിൽ വെളിപ്പെട്ട ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ മഹത്വത്തിൻ്റെ പ്രത്യാശയായിട്ട് ഹൃദയം നിറയത്തക്കവണ്ണം നമ്മൾ ധ്യാനിക്കുക. അപ്പൊ ഞാനല്ല, പിന്നെ ആരാ? ക്രിസ്തു അത്രേ. സമയമായില്ലേ? ഇല്ല, ആ സമയം ഇപ്പം നമ്മളിവിടെ നിർത്താം. ബാക്കി നമുക്ക് ദൈവഭക്തിയുടെ മർമ്മം നമുക്ക് ചിന്തിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇത് പഠിക്കുക മാത്രമല്ല, നിങ്ങളെപ്പോലുള്ള അറിവേ എനിക്കുള്ളൂ. പിന്നെന്താ ചെയ്തത്? നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം ഇവിടെ പറഞ്ഞത്, ഇനി നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമേ പറയത്തുള്ളൂ. പക്ഷേ ഇത് ധ്യാനിച്ച് ശക്തി പ്രാപിക്കുവോ? വചനം കണ്ടെത്തി ഭക്ഷിക്കുവോ? പഠിച്ചാൽ മാത്രം എന്താ, നമുക്കെല്ലാവർക്കും അറിവുണ്ട്. അറിവ് ചീർപ്പിക്കുന്നു. അയ്യോ, ആരും ആരും അംഗീകരിക്കത്തില്ല. പക്ഷെ സ്നേഹമോ, ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുമ്പോൾ ആത്മീയ വർധന വരും. പിന്നെ സഭാജീവിതം, കുടുംബജീവിതം, ശുശ്രൂഷ ജീവിതം, പരസ്യയോഗം, ഭവന സന്ദർശനം, അത് ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷത്തിൻ്റെ ശബ്ദമായി തീരും. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.